ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Design Abaya. നമ്മുടെ ഷോപ്പിലെ നല്ല ഓഫർ കളക്ഷൻസ് എല്ലാം അവൈലബിൾ ഉണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ഷോപ്പാണ് കേട്ടോ. എല്ലാ ഓഫർ കളക്ഷൻസും നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ഉണ്ട്. ആവശ്യമുള്ളവർക്ക് നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ വീഡിയോ കോൾ ഓപ്ഷനും ഉണ്ടാവും. നിങ്ങൾ പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ കൊറിയറൊക്കെ ചെയ്തു തരുന്നതാണ്. എല്ലാ ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരും. ഈ കാണുന്ന ഒരു അബയ വരുന്നത് ആയിരത്തി നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഈ ഒരു റേറ്റിലൊന്നും നിങ്ങൾക്ക് അബയാസം നിങ്ങൾക്ക് എവിടെ നിന്നും കിട്ടില്ല. കാരണം അത്ര ക്വാളിറ്റിയുള്ള അബയാസാണ്. കയ്യിൽ വരുന്നത് ബീഡ്സ് വർക്കാണ് വരുന്നത്. അടുത്ത് കാണിക്കുന്നത് ഇതിലും നല്ലൊരു അടിപൊളി അബയാണ് കേട്ടോ. ഇതും വരുന്നത് ആയിരത്തി നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇത് നല്ല ഗോൾഡൻ കളറിലാണ് ഇതിൻ്റെ ബീഡ്സ് വർക്ക് വരുന്നത്. നല്ല കിടിലൻ അബായാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടും ഫ്രണ്ട് ക്ലോസ്ഡ് ആയിട്ടും എങ്ങനെ വേണമെങ്കിൽ നമ്മൾ ചെയ്ത് തരും. അത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും കേട്ടോ. അടുത്ത് നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ആയാലും നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസും ഓഫേഴ്സും ഒക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. നിങ്ങൾക്ക് നമ്മുടെ വർക്ക്സ് ഒക്കെ നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വരാം. അല്ലെങ്കിൽ വീഡിയോ കോൾ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് വർക്ക്സ് ഒക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനും ഉണ്ടാവും കേട്ടോ. അതുപോലെ എല്ലാ അബയാസും നമ്മൾ കളേഴ്സിലും ചെയ്തു കൊടുക്കുന്നുണ്ട്. ബ്ലാക്ക് കളറിൽ മാത്രമല്ല എല്ലാ കളേഴ്സിലും ചെയ്യും. ഈ കാണുന്ന അബയ വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി എംബ്രോയ്ഡറി ആണ് വരുന്നത് കേട്ടോ. നമ്മുടെ യൂണിറ്റിൽ തന്നെ ചെയ്യുന്ന വർക്ക്സ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല ഫുൾ ഫിനിഷിങ്ങിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരുപാട് റെഡി സ്റ്റോക്ക് നമ്മുടെ ഷോപ്പിലുണ്ട്. നിങ്ങൾക്ക് മാരേജിനൊക്കെ പെട്ടെന്ന് ഫാസ്റ്റായി കിട്ടണമെന്നുണ്ടെങ്കിൽ റെഡി സ്റ്റോക്കും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഈ കാണുന്ന അബയ എല്ലാവരും ഒരുപാട് എൻക്വയറി ചെയ്യുന്ന അബയാണ്. ആയിരത്തി നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി വർക്കാണ് കേട്ടോ. ഈ വർക്ക്സൊക്കെ ഇതിൽ കാണുന്ന പോലെയല്ല കേട്ടോ, അതിലും അടിപൊളി വർക്ക്സ് ആണ്. ഇത് നല്ല ഫ്ലെയർ ആയി വരുന്നൊരു അബയാണ് കേട്ടോ. ഈ ബൗ ടൈപ്പിൽ വരുന്ന ബീഡ്സ് ആണ് വരുന്നത്. ഇത് ഇമ്പോർട്ടൻ്റ് ഇതാ, അതുപോലെ സൂം എല്ലാ ടൈപ്പിലും നമ്മൾ കസ്റ്റമൈസേഷൻ ഉണ്ട്. അതുപോലെ എല്ലാ കളേഴ്സിലും ചെയ്യും. ഈ കാണുന്ന അബയ വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ. ഇതൊക്കെ ഫുൾ ഫ്ലെയറിൽ നമ്മൾ ഈ സെയിം മോഡലിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തു തരും. ഈ ഒരു അബയ വരുന്നത് ആയിരത്തി നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. കയ്യിൽ നല്ല എംബ്രോയ്ഡറി ആയിട്ട് വരുന്നത് കേട്ടോ. ഇതിൻ്റെ മുകളിൽ കൊടുത്ത റേറ്റ് എൻ്റെ കയ്യിലൊന്നും എഡിറ്റ് മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ആയിരത്തി നൂറ്റി എൺപതേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇത് നല്ല അടിപൊളി എംബ്രോയ്ഡറി അബയാണ്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫുൾ എംബ്രോയ്ഡറി ആയിട്ട് വരുന്ന അബയാണ് കേട്ടോ. അതുപോലെ എല്ലാ അബയാസും നമ്മൾ എല്ലാ മോഡലിലും അതുപോലെ എല്ലാ സൈസിലും എല്ലാ ക്ലോത്തിലും കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട്. ഈ കാണുന്ന അബയ വരുന്നത് നല്ല ഹെവി വർക്ക് അബയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഇത് താഴത്ത് ജോർജറ്റും അതേപോലെ മേ മുകളിൽ ടൈപ്പിൽ വരുന്നത് ഇമ്പോർട്ടൻറ്റ് ഇതേലാണ് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ജോർജറ്റ് ക്ലോത്തിൽ കളർ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനിങ് ഉണ്ടാവും. സി ക്ലോത്തിൽ അതുപോലെ കളർ സെലക്ട് ചെയ്യാം. എല്ലാ ക്ലോത്തിലും കളർ സെലക്ഷൻ കളർ സെലക്ഷൻ ഉണ്ടാവും കേട്ടോ. നിങ്ങൾ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കളേഴ്സും അയച്ചു തരും. അപ്പം നിങ്ങൾക്ക് സെലക്ട് ചെയ്യുന്ന സെലക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത് കാണിക്കുന്നത് ആയിരത്തി നാനൂറ്റി എൺപത് റേറ്റ് വരുന്ന നല്ല അടിപൊളി സിമ്പിൾ അബായാണ്. ഈ ഒരു അടിപൊളി സിമ്പിളായിട്ട് വരുന്ന അബായ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപതാണ്. ഈ ഒരു അബായ വരു റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി എൺപതിന് ഇതേപോലെ വർക്ക്സ് വരുന്ന അബയാസം നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടൂല. അടുത്ത് കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൻ്റെ ലേസർ കട്ട് അബായാണ്. ഈ ലേസർ കട്ട് അബായ നമ്മൾ ഇമ്പോർട്ട് നിത സൂം എല്ലാ ക്ലോത്തിലും നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട്. അതുപോലെ എല്ലാ കളേഴ്സിലും നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഓഫർ കളക്ഷൻസ് ഒക്കെ ഗ്രൂപ്പിൽ ജോയിൻ ആയാലും നമ്മൾ വീക്കിലി നമ്മൾ ഗ്രൂപ്പിൽ തന്നെ ഇടും. അതുപോലെ നിങ്ങൾക്ക് അബായയായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ എൻക്വയറീസും നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു അടിപൊളി അബായ വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ്. നല്ല റിവ്യൂ ഉള്ള അബായാണ് കേട്ടോ. ഇതെല്ലാം കയ്യിൽ ബീഡ്സ് വരുന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളി റിവ്യൂ വരുന്ന അബായാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഫങ്ഷനബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അബയാസാണ്. ഇതും നമ്മൾ ഇമ്പോർട്ടൻറ്റ് നിത സൂം എല്ലാ ക്ലോത്തിലും നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ടാവും. അതുപോലെ വർക്ക്സ് ഒക്കെ ഫുൾ ഫിനിഷിങ്ങിലായിരിക്കും ഉണ്ടാവുക. അടുത്ത് കാണിക്കുന്നത് നല്ല അടിപൊളി എംബ്രോയ്ഡറി അബയാണ്. ഈ കയ്യിൽ എംബ്രോയ്ഡറി വരുന്ന അബയ ഈ കയ്യിൽ എംബ്രോയ്ഡറി വരുന്ന ഈ ഒരു അബയ ഉണ്ടല്ലോ, ആയിരത്തി മുന്നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇത് നല്ല അടിപൊളി എംബ്രോയ്ഡറി അബയാണ്. ഇപ്പോൾ കൂടുതൽ എല്ലാവരും യൂസ് ചെയ്യുന്നത് എംബ്രോയ്ഡറി അബയാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. വർക്ക്സ് ഒന്നും പോകുന്നില്ല, ടെൻഷനിങ് ഒന്നും വേണ്ട. അതുപോലെ നമ്മൾ ഫുൾ വർക്ക് വരുന്ന അബയാസ് എല്ലാം നമ്മൾ ഫുൾ ഫിനിഷിങ്ങിൽ നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. ലോക്കൽ ആയിട്ട് ചെയ്യുന്നതല്ല, ഫുൾ ഫിനിഷിങ്ങിൽ തന്നെ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. ഈ ഒരു അബയൻ്റെ റേറ്റ് കണ്ടാൽ തന്നെ നിങ്ങൾ ഞെട്ടും. കാരണം ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ബാക്ക് സൈഡിൽ വർക്ക് അടക്കം വരുന്നതാണ്. ഈ ഒരു അബയ സിമ്പിളായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. എല്ലാ സൈസിലും നമ്മൾ ചെയ്യും കേട്ടോ. ഈ ഒരു അബയ വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഇത് നല്ലൊരു വെറൈറ്റി അബയാണ്. ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു അബയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട്. അതുപോലെ ഇതുപോലെ ഫുൾ ഫ്ലെയറിൽ തന്നെ നമ്മൾ ചെയ്ത് തരും കേട്ടോ. നിങ്ങൾ ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ തന്നെ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരും കേട്ടോ. ഈ അബയാസൊക്കെ നിങ്ങൾക്ക് എല്ലാ ക്ലോത്തിലും നമ്മൾ ചെയ്യും. അതുപോലെ അജ്വ ക്ലോത്ത്, അതുപോലെ കൊറിയൻ നിത, എല്ലാ ക്ലോത്തിലും നമ്മൾ ചെയ്യും. ഈ ഒരു ഇൻസ്റ്റൻറ്റ് ഹിജാബ് ഉണ്ടല്ലോ, ഇത് ഒരുപാട് ആൾക്കാർ എന്നോട് തന്നെ യൂട്യൂബിലൂടെ ഫേമസ് ആയൊരു ഇൻസ്റ്റൻറ്റ് ഹിജാബാണ്. ഇത് രണ്ട് മീറ്ററിലാണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ഈ ക്യാപ്പ് കണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് ഹിജാബ് ഇടുമ്പം ഈസിയായി ഇടാൻ വേണ്ടി പറ്റുന്ന ക്യാപ്പാണ്. ഇതിൽ രണ്ട് പീസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. ഒരു പീസല്ല, രണ്ട് പീസാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾ ഹിജാബ് ഇട്ട് കഴിഞ്ഞാൽ ബാക്കിൽ നല്ല ഫിനിഷിങ് ഉണ്ടാവും. ഈ ഒരു അബയ കാണിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ്. ഫുൾ എംബ്രോയ്ഡറി വരുന്ന അബയ കേട്ടോ. ഈ ഒരു അബയൻ്റെ എല്ലാ സൈസും അവൈലബിൾ ഉണ്ടാവും. അതുപോലെ നമ്മൾ അറുപത് സൈസിൻ്റെ മുകളിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. Thank you.